നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വാൽക്കുളമ്പ് ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക് താമസയോഗ്യമായ ഒരു ഓടിട്ട വീട്. ചുറ്റുഭാഗവും വലിയ വലിയ വീടുകളൊക്കെയാണ് ഉള്ളത്. തൊട്ടടുത്ത് ഒരു അംഗൻവാടിയും ഈ പറമ്പിനോട് ചേർന്ന് തന്നെ ഒരു അംഗൻവാടിയും നിൽക്കുന്നു. മാവ്, പ്ലാവ്, അതുകൂടാതെ ഒരു 6-7 തെങ്ങുകൾ, നാടൻ തെങ്ങാണ് കേട്ടോ, തെങ്ങ് എന്ന് വേണ്ടത് ഈ പറമ്പിനകത്തുണ്ട്. ഈ ഓടിട്ട വീടിന് മുകളിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചിട്ടിരിക്കുന്നു. അത് ചെറിയ ചോർച്ചകളൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ താമസിക്കുന്ന ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണ്. അപ്പോൾ 47 സെന്റ് സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. അതിനകത്ത് ഒരു 5-6 വർഷം പഴക്കമുള്ള പ്രായമായ റബ്ബറാണ് നിൽക്കുന്നത്. ഈ പറമ്പിൽ അതുകൂടാതെ കുറച്ച് തേക്ക് മരങ്ങളും പിന്നെ കുറച്ച് പടുമരങ്ങളൊക്കെ നിൽക്കുന്നു. നല്ല പോരായ്മയുണ്ട്. ഈ റബ്ബറിനെ നോക്കാത്തതിൻ്റെ ഒരു പോരായ്മ നന്നായി കാണുന്നുണ്ട് ഈ പറമ്പിനകത്ത്. അപ്പോൾ ചുറ്റും ഒന്ന് കാടൊക്കെ വെട്ടി വൃത്തിയാക്കി അതിന് വളം കൃത്യസമയത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ റബ്ബറൊക്കെ നന്നായി കയറി വരും. ചെറിയ കുടുംബം കഴിഞ്ഞു പോകാനുള്ള റബ്ബറുണ്ട് ഇതിൽ. ഈ കാണുന്ന ചെറിയ റബ്ബർ തോട്ടമാണ് കേട്ടോ. നമുക്ക് 47 സെന്റ് സ്ഥലമാണ് ഇവിടെ കാണുന്നത്. ഈ 47 സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില 24 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില മാറ്റം വരും. ചുറ്റുഭാഗവും വലിയ വലിയ വീടുകളും ചുറ്റുപാടുമുള്ളതൊക്കെ വലിയ വീടുകളൊക്കെയാണ്. 1 കിലോമീറ്റർ ദൂരത്തിൽ ഗവൺമെൻറ് സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, പാൽ സൊസൈറ്റി, മെഡിക്കൽ സ്റ്റോറ്, കല്യാണ മണ്ഡപം ഈ വാൽക്കുളമ്പ് ടൗണിലുള്ളത്, റബ്ബർ കട എന്ന് വേണ്ടതെല്ലാം സ്ഥിതി ചെയ്യുന്നു. അത്യാവശ്യം വലുപ്പമുള്ളൊരു ടൗണാണ്. ഒറ്റ കിലോമീറ്റർ ദൂരം മാത്രമാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡാണ് നമ്മൾ കയറി വരുന്നത്. എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും താമസയോഗ്യമായ സ്ഥലം തന്നെയാണ്. ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്. എല്ലാം ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എവിടെയായാലും, ഈ പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ എവിടെയായാലും സ്ഥലമായാലും വീടായാലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ അവിടെ വന്നൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വില ഒരിക്കൽ കൂടി പറയുന്നു, 24 ലക്ഷം രൂപ 47 സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.